വെണ്ടയ്ക്ക സ്ലൈസ് ചെയ്ത് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ചെറിയുള്ളി, ഒണിയൻ, ഒരു തേങ്ങയുടെ പാൽ, കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി. വെളുത്തുള്ളി, പച്ചമുളക് ആഡ് ചെയ്യാം. ഇഞ്ചി, കറിവേപ്പില, ചെറിയുള്ളിയും മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. രണ്ടാം പാൽ ഉപ്പ് ചേർത്ത് വെണ്ടയ്ക്കയും ചേർത്ത് കൊടുക്കാം. ഗരം മസാല ഒന്നാം പാൽ ഒഴിക്കാൻ പോവുകയാണ്. കുരുമുളക് പൊടി, അല്പം മല്ലിയില.
സൺഫ്ലവർ ഓയിലാണ്. പട്ട, കാടമ്മ എടുത്തിട്ടുണ്ട്. നല്ല ജീരകം, തക്കോലം, ഗ്രാമ്പു, ഗാർലിക്, പച്ചമുളക്, സവോള,
തക്കാളി, മഞ്ഞപ്പൊടി, കാശ്മീരി ചില്ലി, മല്ലിപ്പൊടി, ജീരകപ്പൊടി, ചെന്ന മസാല പൗഡറാണ്, ഗരം മസാല, കാഷ്നട്ട് പേസ്റ്റ്, വെള്ളം ചെന്ന ആഡ് ചെയ്യുകയാണ്.
ബോയിൽ ചെയ്ത വൻപയറാണ്. ഒരു സവോള, ചെറിയുള്ളി, ഇഞ്ചി, ഒരു പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ചില്ലി പൗഡർ, ചില്ലി ഫ്ലേക്സ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ബ്ലാക്ക് പെപ്പർ. ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അല്പം ഇഞ്ചി, ചെറുള്ളിയാണ്, പച്ചമുളക്, ചെറിയുള്ളി, സവോള, കറിവേപ്പില, സ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉണക്കമുളക്, വേവിച്ച വൻപയർ, ഉപ്പ്, പെപ്പർ പൗഡർ, ഗരം മസാല.
അപ്പോൾ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കഷ്ണം സവോള സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ തേങ്ങാക്കൊത്ത് ഇടുവാണ്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്യുകയാണ്. രണ്ട് രണ്ട് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി, ലേശം fish masala, black pepper powder. ഇതിലേക്ക് നമുക്ക് 20 പീസ് ചെമ്മീൻ എടുത്തിട്ടുണ്ട്, നമുക്ക് ആഡ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് വേവിച്ച് ഇവനെ നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാം. ഒരു ചോള പുളി ആഡ് ചെയ്ത് കൊടുക്കും.